പൗരത്വ നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് ആവർത്തിക്കുന്ന മുഖ്യമന്ത്രിയും പൗരത്വ നിയമം മുസ്ലിങ്ങൾക്ക് എതിരാണെന്ന് കുപ്രചരണം നടത്തുന്നവർക്കുമുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് തൃശ്ശൂർക്കാരിയായ സറീന കുൽസു. പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്ന ശേഷം രാജ്യത്ത് ആദ്യമായി പൗരത്വം ലഭിച്ചത് ഈ മലയാളി മുസ്ലിം വനിതയ്ക്കാണ്. ഇന്ത്യൻ പൗരത്വം രാജ്യത്തെ ജനങ്ങൾക്ക് ഉറപ്പാക്കുക എന്നത് രാജ്യത്തിന്റെ പരമാധികാര തീരുമാനം ആണ്. അതാരുടെയും പൗരത്വം ഇല്ലാതാക്കാൻ അല്ല എന്ന BJP നിലപാടിനെ വീണ്ടും തെളിയിക്കുകയാണ് ഇവിടെ. പൗരത്വ ഭേദഗതി നിയമം പൗരത്വം ഇല്ലാത്ത മുസ്ലിങ്ങളെയെല്ലാം പുറത്താക്കുമെന്ന കോൺഗ്രസിന്റെയും CPM-ഉം നടത്തുന്ന പ്രചരണത്തിനുള്ള മറുപടിയാണ് സെറീന കുൽസുവിന് കിട്ടിയ ഈ പൗരത്വം. ശ്രീലങ്കയിലെ പുത്തളം ജില്ലക്കാരിയായ സെറീന 18-ാം വയസ്സിൽ പിതാവിനൊപ്പമാണ് അബുദാബിയിലെത്തിയത്. പിന്നീട് തൃശൂർ അകമല ചാലിപ്പറമ്പിൽ അലി മുഹമ്മദുമായി 1990-ൽ വിവാഹം. 2 വർഷത്തിനു ശേഷമാണ് അകമലയിലേക്ക് വന്നത്. 1997-ൽ ആദ്യമായി പൗരത്വത്തിന് അപേക്ഷ നൽകിയെങ്കിലും കിട്ടിയില്ല. ഓരോ വർഷവും പാസ്പോർട്ടും വിസയും പുതുക്കിയാണ് ഇവിടെ തുടർന്നു വന്നത്. 2017-ലാണ് രണ്ടാമത് പൗരത്വത്തിനുള്ള അപേക്ഷ നൽകിയത്. 32 വർഷമായി കേരളത്തിൽ വിദേശ വനിതയായി താമസിക്കുകയായിരുന്ന സെറീനയും കുടുംബവും ഇപ്പോൾ പൗരത്വം ലഭിച്ചതിലുള്ള സന്തോഷത്തിലാണ്. Seed news, Kozhikode.